എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ചുണ്ടുകളെ പറ്റിയാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ. അതെ, സ്ത്രീകളുടെയോ പുരുഷന്മാരുടെയും ചുണ്ടുകളുടെ നിറവും ഭംഗിയും അതുപോലെ ആരോഗ്യവും മെച്ചപ്പെടുത്താനായുള്ള അഞ്ച് ടിപ്സുകളാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ചുണ്ടുകൾ ഇരുണ്ടു വരുന്നു എന്നതാണോ നിങ്ങളുടെ പ്രശ്നം? എങ്കിൽ അഴകും ആരോഗ്യവുമുള്ള ചുണ്ടുകൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന കാര്യങ്ങൾ ഒന്ന് ശീലമാക്കി നോക്കൂ. നിറം മങ്ങിയതും വരണ്ടതും വിണ്ടുകീറിയതുമായ ചുണ്ടുകൾ പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. വരണ്ടു പൊട്ടിയതും തൊലി അടർന്നതുമായ ചുണ്ടുകൾ മുഖസൗന്ദര്യത്തെയും ബാധിക്കുന്ന കാര്യമാണ്. എന്നാൽ കൃത്യമായ പരിചരണത്തിലൂടെ ചുണ്ടുകളുടെ നിറവും ഭംഗിയും ആരോഗ്യവും മെച്ചപ്പെടുത്താൻ സാധിക്കും. ചുണ്ടുകളുടെ സൗന്ദര്യം സംരക്ഷിക്കാൻ സഹായിക്കുന്ന ആ അഞ്ചു കാര്യങ്ങൾ ഇനി പരിചയപ്പെടാം. ഒന്നാമതായി എസ് പി എഫ് ഉള്ളൊരു ലിപ് ബാം ഉപയോഗിക്കുക എന്നതാണ് പ്രധാനം. രണ്ടാമതായി, ചുണ്ടുണങ്ങുമ്പോൾ ചിലർ നാക്കുകൊണ്ട് നനയ്ക്കുന്നത് കാണാം. ഇത് പൂർണ്ണമായും നിർത്തേണ്ട ഒരു കാര്യമാണ്. കാരണം ഉമിനീര് ചുണ്ടിന് അസ്വസ്ഥതയുണ്ടാക്കും. ഓരോ തവണ നക്കുമ്പോഴും ചുണ്ടുകൾക്ക് കൂടുതൽ അസ്വസ്ഥതയുണ്ടാക്കുകയും ക്രമേണ അത് ചുണ്ടിനെ വരണ്ടതാക്കുകയും ചെയ്യുന്നതാണ്. ഇത് പലരിലും കാണുന്ന ഒരു ശീലമാണ്, ചുണ്ട് നനയ്ക്കാനും ചുണ്ടിനെ ആകർഷിക്കപ്പെടുന്നതാക്കുവാനും വേണ്ടി ചുണ്ടിടയ്ക്കിടെ നനയ്ക്കുന്നത്. ഇത് ചുണ്ടിന് തന്നെ മോശമായ രീതിയിലാണ് ബാധിക്കുക. മൂന്നാമതായി, പുകവലി പൂർണ്ണമായും ഒഴിവാക്കുക. ചുണ്ടിന്റെ നിറം കറുത്തു വരാൻ ഈ ദുശീലം ഒരു പരിധിവരെ കാരണമാണ്. അതിനാൽ പുകവലി ഉപേക്ഷിക്കുകയല്ലാതെ ഇതിന് വേറൊരു പ്രതിവിധിയുമില്ല. നാലാമതായി, മാറ്റ് ലിപ്സ്റ്റിക് ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത് പൂർണ്ണമായും ഒഴിവാക്കുക. ന്യൂഡ് അല്ലെങ്കിൽ ഗ്ലോസി ലിപ്സ്റ്റിക്കാണ് ചുണ്ടുകളുടെ ആരോഗ്യത്തിന് നല്ലത്. മാറ്റ് ലിപ്സ്റ്റിക് സ്ഥിരമായി ഉപയോഗിക്കുന്നത് ചുണ്ടുകൾ കറുക്കാൻ കാരണമാവാറുണ്ട്. അഞ്ചാമതായി, ഉറങ്ങും മുമ്പ് ചുണ്ടിലെ മേക്കപ്പ് അഥവാ ലിപ്സ്റ്റിക്കിന്റെ അവശേഷികളും മറ്റു കാരണങ്ങളും ഇവയെല്ലാം പൂർണ്ണമായും നീക്കം ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. ചുണ്ടുകൾ നന്നായി വൃത്തിയാക്കിയതിനു ശേഷം ഒരു ലിപ് ബാം ഉപയോഗിച്ച് ചുണ്ടുകൾക്ക് പരിചരണം നൽകാം. അല്ലെങ്കിൽ ഒരു വാസ്ലിനോ ഇവ ഉപയോഗിച്ചും ചുണ്ടുകൾക്ക് പരിചരണം നൽകാനാകുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.